കർത്താവിൻ്റെ അതിപരിശുദ്ധമായി നാമം വാഴ്ത്തപ്പെടട്ടെ. ഈ നല്ല സമയത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും വാഴ്ത്തുകയും ചെയ്യുന്നു. വിവിധ സ്ഥലങ്ങളിലും രാജ്യങ്ങളുമായിരുന്ന ദൈവത്തിനെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അല്പസമയത്തെ ദൈവത്തിന്റെ ചിന്തയ്ക്കായി ഒരു ദൈവവചന ഭാഗമായിരിക്കുന്നു. 90-ാം സങ്കീർത്തനം, അതിൻ്റെ 10-ാമത്തെ വാക്യം. ഞങ്ങളുടെ ആയുഷ്കാലം 70 സംവത്സരം, ഏറെയായാൽ 80 സംവത്സരം. അതിൻ്റെ പ്രതാപവും പ്രയാസവും ദുഃഖമെത്രേ! അത് വേഗം തീരുകയും ഞങ്ങൾ പറന്നു പോവുകയും ചെയ്യുന്നു. വളരെ അനുഗ്രഹിക്കപ്പെട്ട നല്ല തിരുവെഴുത്ത് ഭാഗമാണ് നമ്മൾ വായിച്ചത്. ഇവിടെ നാം വായിച്ച വചനം എന്ന് പറഞ്ഞ് പ്രത്യാശയുടെ അഥവാ ആശ്വാസത്തിൻ്റെ, സമാധാനത്തിൻ്റെ, ജീവിതത്തിൽ സന്തോഷം തരുന്ന ഒരു ദൈവവചന ഭാഗമാണ് വായിച്ചത്. അതോടനുബന്ധമായി ഒരു പാട്ടിൻ്റെ ഒന്ന് രണ്ട് ലൈൻ പാടുവാൻ ഞാൻ ആഗ്രഹിക്കുക. സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു, എൻ സ്വദേശം കാൺമതിനായി ബദ്ധപ്പെട്ടോടിടുന്നു. എൻ സ്വദേശം കാൺമതിനായി ബദ്ധപ്പെട്ടോടിടുന്നു. ആകെയൽപനേരം മാത്രം എൻ്റെ യാത്ര തീരുവാൻ, ആകെയൽപനേരം മാത്രം എൻ്റെ യാത്ര തീരുവാൻ. യേശുവേ നിനക്കു സ്തോത്രം, വേഗം നിന്നെ കാണും ഞാൻ. യേശുവേ നിനക്കു സ്തോത്രം, വേഗം നിന്നെ കാണും ഞാൻ. രാത്രിയിൽ ഞാൻ ദൈവത്തിൻ്റെ കൈകളിലുറങ്ങുന്നു. രാത്രിയിൽ ഞാൻ ദൈവത്തിൻ്റെ കൈകളിലുറങ്ങുന്നു. അപ്പോഴും എൻ്റെ രഥത്തിൻ്റെ ചക്രം മുൻപോട്ടോടുന്നു. അപ്പോഴും എൻ്റെ രഥത്തിൻ്റെ ചക്രം മുൻപോട്ടോടുന്നു. തേടുവാൻ ജഡത്തിൻ സുഖം ഇപ്പോളല്ല സമയം. തേടുവാൻ ജഡത്തിൻ സുഖം ഇപ്പോളല്ല സമയം. സ്വന്ത നാട്ടിൽ ദൈവമുഖം കാൺകയത്രേ വാഞ്ചിതം. സ്വന്ത നാട്ടിൽ ദൈവമുഖം കാൺകയത്രേ വാഞ്ചിതം.
സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു, എൻ സ്വദേശം കാൺമതീനായി ബന്ധപ്പെട്ടോടിടുന്നു. എൻ സ്വദേശം കാൺമതീനായി ബന്ധപ്പെട്ടോടിടുന്നു. പ്രൈസലോ. നാം വായിച്ച ദൈവത്തിന് ഭാഗമെന്ന് പറയുന്നത് ഞങ്ങളുടെ ആയുഷ്കാലം 70 സംവത്സരം, ഏറെയായാൽ 80 സംവത്സരം. അതിൻ്റെ പ്രതാപവും പ്രയാസവും ദുഃഖമത്രേ, അത് വേഗം തീരുകയും ഞങ്ങൾ പറന്നു പോവുകയും ചെയ്യുന്നുവെന്ന് ഇവിടെ 90-ാം സങ്കീർത്തനത്തിൽ വായിക്കുമ്പോൾ മിസ്രയീമിൽ നിന്നും പുറപ്പെട്ടു വന്ന ലക്ഷക്കണക്കിന് ആളുകൾ മരുഭൂമിയിൽ മരിച്ചു വീഴുന്ന കാഴ്ച കണ്ട് അവസാനം തൻ്റെ ജ്യേഷ്ഠനായിരിക്കുന്ന അഹരോൻ്റെ മരണത്തിൽ മോശ ആമിലലിയ ആ ശുശ്രൂഷയ്ക്ക് ശേഷമായി രചിച്ച ഒരു സങ്കീർത്തനമാണ് 90-ാം സങ്കീർത്തനം എന്ന് പറയുന്നത്. ഏതാണ്ട് 4000 വർഷങ്ങൾക്കപ്പുറം പഴക്കമുള്ള ഈ സങ്കീർത്തനം അന്നും ഇന്നും എല്ലാം ജനഹൃദയങ്ങളിൽ വളരെ ഇടം പിടിച്ചൊരു സങ്കീർത്തനമാണ്. അതോടനുബന്ധമായിട്ടാണ് ഞാൻ ആ പാട്ടിൻ്റെ ചില ലൈനുകൾ പാടിയത്. ഹല്ലേലൂയ. ഒരുപക്ഷെ നിങ്ങളുടെ മനസ്സിൽ ചിന്ത വരും, ഈ പാട്ട് മരണവീട്ടിൽ പാടുന്ന പാട്ടല്ലേ? എന്നെ കേൾക്കുന്ന പ്രശ്നികത, മരണവീട്ടിൽ പാടുന്ന പാട്ടായിട്ട് ഒരു പാട്ടിനെ വേർതിരിച്ചിട്ടില്ല. ഒരു ക്രിസ്തു ഭക്തന് എല്ലാ കാലഘട്ടത്തിലും ഹല്ലേലൂയ, അവൻ ജീവനോടെ ഇരിക്കുമ്പോഴാണ് ഈ പാട്ട് പാടി പ്രത്യാശയിൽ ജീവിക്കേണ്ടത് എന്ന് ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുക. എന്നെ കേൾക്കുന്ന ശ്രോതാവേ, ഹല്ലേലൂയ, താങ്കളുടെ ജീവിതം ഏത് സമയത്തും ഈ ഭൂമിയിൽ പര്യവസാനിക്കും. എപ്പോഴാണ് താങ്കളുടെ ശ്വാസം പോകുന്നതെന്ന് താങ്കൾക്കറിയില്ല. ഒരുപക്ഷേ ഇവിടെ താങ്കൾ ഈ ലോകത്തിൻ്റെ സുഖസന്തോഷങ്ങൾ അനുഭവിച്ച് ജീവിക്കുന്ന വ്യക്തിയായിരിക്കാം. ഹല്ലേലൂയ. പക്ഷേ നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഒരു പ്രത്യാശ ഉണ്ടാകണം. മോശ പറഞ്ഞതുപോലെ ഞങ്ങളുടെ ആയുഷ്കാലം 70 സംവത്സരം, ഏറെ ആയാൽ 80. ഒരുപക്ഷെ അല്പം കൂടെ മുന്നോട്ടൊക്കെ പോയാലും നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മരണം നമ്മുടെ കൺമുമ്പിലുണ്ട്. മരണം നമ്മുടെ കൺമുമ്പിലുള്ളത് കൊണ്ട് തന്നെ നാം മരണത്തെ എപ്പോഴും സ്വീകരിക്കുവാനുള്ള ഒരു വലിയ തയ്യാറെടുപ്പോടു കൂടി വേണം നമ്മൾ ജീവിക്കുവാൻ. പ്രത്യാശയില്ലാത്ത ഈ ലോകത്തിൽ നാം പ്രത്യാശയില്ലാത്തവരെ പോലെ ജീവിക്കാതെ ഈ ഭൂമി ജീവിച്ച് നമുക്കൊരു പ്രത്യാശയുടെ ആമയൊരു തുറമുഖമുണ്ട്. ദൈവം തൻ്റെ മക്കൾക്ക് വേണ്ടി ഒരുക്കുന്ന ഒരു നിത്യമായ പറുദീസയുണ്ട്. അവിടെ എത്തിച്ചേരണം എന്നുള്ളതായിരിക്കട്ടെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രത്യാശ. ഹല്ലേലൂയ. അനവധി ആളുകൾക്കും പ്രത്യാശയില്ലാതെ ഈ ലോകത്തിൻ്റെ സുഖലോലുപങ്ങളിൽ അകപ്പെട്ട് മദ്യത്തിനും മയക്കുമരുന്നിനും പാൻമസാലകൾക്കും ലഹരിക്കും അടിമപ്പെട്ട് തങ്ങളുടെ ജീവിതം തന്നെ തകർത്ത് കളയുമ്പോൾ ഇവിടെ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോട് പറയുന്നത്, നാം ദൈവത്തിൽ വിശ്വസിച്ച് കർത്താവായ യേശു ക്രിസ്തുവിൽ ആത്മരക്ഷ പ്രാപിച്ച് നിത്യജീവൻ്റെ അവകാശിയായി ആ സ്വർഗ സന്തോഷം പ്രാപിച്ച് മരണം ഏത് സമയം നമ്മെ ആമേ വരവേൽക്കുന്നു, ആ സമയത്ത് പ്രത്യാശയോടെ ഹല്ലേലൂയ നിത്യതയിലെത്തിച്ചേരുവാൻ കഴിയണമെന്ന് പരിശുദ്ധാത്മാവ് നമ്മെ ഓർപ്പിക്കുക. ഇന്ന് പകൽ ആരെങ്കിലും ഈ ഭൂമിയിൽ നിരാശയോടെ, ദുഃഖത്തോടെ, കണ്ണുനീരോടെ, വേദനയോടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ ഇന്ന് പകൽ ഞാൻ ദൈവത്തിൻ്റെ ആത്മാവിൽ നിങ്ങളെ ഓർപ്പിക്കുകയാണ്. ജീവിതം താൽക്കാലികമാണ്. നാം ഈ ഭൂമിയിൽ പരദേശികളാണ്, പ്രവാസികളാണ്. ഏത് സമയം നാം മാറിക്കൊടുക്കണം. നാം നടക്കുമ്പോൾ തന്നെ മരണം നമ്മോട് കൂടെയുണ്ട്. ഏത് സമയത്തും മരണം നമ്മെ ആമേ സ്വീകരിക്കുവാൻ കഴിയും. മരണാനന്തരം നമുക്ക് നിത്യമായി സ്വർഗത്തിലെത്തണമെങ്കിൽ ഈ ഭൂമി ജീവിക്കുമ്പോൾ തന്നെ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ ആത്മരക്ഷ പ്രാപിക്കണമെന്ന് പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ താങ്കളോട് ബുദ്ധി പറയുക. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന മാതാവേ, പിതാവേ, സങ്കടങ്ങളേറെ നിങ്ങൾക്ക് കാണും, കണ്ണുനീരുകളേറെ കാണും, ഒരുപാട് പ്രതിസന്ധികൾ കാണാം നിങ്ങളുടെ ജീവിതത്തിൽ. എന്നാൽ അങ്ങനെയുള്ള ആ സാഹചര്യങ്ങളിലും ഹല്ലേലൂയ താങ്കൾ കർത്താവിന് വേണ്ടി ജീവിതം സമർപ്പിച്ചുകൊണ്ട് ആമേൻ നിത്യജീവൻ്റെ അവകാശിയായി ജീവിക്കുവാൻ ഈ സമയത്ത് നിങ്ങളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാമോ? കണ്ണുനീരെ, പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ മാറുന്നൊരു ദിവസമുണ്ട്. ഈ ഭൂമിയിലെല്ലാ കഷ്ടതകളുമുണ്ട്. അതിനപ്പുറത്ത് നമുക്ക് നിത്യമായൊരു സ്വർഗമുണ്ട്. ആ സ്വർഗാദി സ്വർഗത്തിൽ ഞാൻ നിങ്ങൾ എത്തിച്ചേരുവാൻ ഈ ഭൂമി വെച്ച് തന്നെ നാം ഒരുക്കമുള്ളവരായി തീരണമെന്ന് പരിശുദ്ധാത്മാവ് ഓർപ്പിക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുക. ഞാൻ വായിച്ച വചനം എന്താണ്? ഞങ്ങളുടെ ആയുഷ്കാലം 70 സംവത്സരം, ഏറെ ആയാൽ 80 സംവത്സരം. അതിൻ്റെ പ്രതാപവും പ്രയാസവും ദുഃഖം എത്രേ, അത് വേഗം തീരുകയും ഞങ്ങൾ പറന്നു പോവുകയും ചെയ്യുന്നു പറഞ്ഞ പോലെ ഇന്ന് പകൽ നമുക്കൊന്നിച്ച് ദൈവസന്നിധിയിൽ വിശ്വസിക്കാം. കർത്താവിന് വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കാം. ഈ ലോകത്തിന്റെ പാപസുഖങ്ങളെ വെടിഞ്ഞ് കർത്താവിൻ്റെ സന്നിധി നിങ്ങളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാൻ കഴിയുമോ? ഹല്ലേലൂയ. അന്ന് പകൽ കർത്താവ് നിങ്ങൾക്കൊരു പ്രത്യാശ നൽകട്ടെ. പരിശുദ്ധ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗ്ഗ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി ഈ ജനത്തെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യാശയില്ലാത്ത ലോകത്തിൽ ഈ മനുഷ്യൻ കർത്താവെ ജീവിച്ച് തളരിയായി പോകാതെ ഈ ഭൂമി വെച്ച് തന്നെ കർത്താവിനെ രക്ഷിതാവും പിതാവുമായി സ്വീകരിച്ച് ഹല്ലേലൂയ നിത്യജീവൻ്റെ അവകാശിയായി ഏത് സമയം മരണം ജീവിതത്തിൽ വരുന്നോ ആ മരണത്തോടുകൂടി നിത്യമായ രാജ്യത്തിൽ പങ്കാളിയായി തീരുവാൻ ഈ ജനത്തെ ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കേരളത്തിനായി, ഭാരതത്തിനായി, ലോകരാജ്യങ്ങളുള്ള 800 കോടിയിലധികം ജനത്തെയും ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. സകല മഹത്വം എടുക്കണമേ യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ.